ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും മൈ ഹെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ ഒരു പിച്ചി ചെടിയാണേ. ഇത് നമുക്കൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇവിടെയുള്ള പിച്ചി ചെടിയാണ്. ഇപ്പം ഇതെന്താ നിങ്ങളെ കാണിക്കുന്നതെന്ന് വെച്ചാലുണ്ടല്ലോ, ഈ പിച്ചിയൊക്കെ ഇവിടുന്ന് പോവുകയും നമുക്ക് റോഡ് പണി വരുവാണേ. തൊട്ടപ്പുറത്തെ വീടിൻ്റെ അവിടെ വരെ എത്തി പണി. അപ്പോൾ ഈ ആഴ്ചക്കുള്ളിൽ നമ്മുടെ ഈ ഒരു പിച്ചിയൊക്കെ ഇവിടുന്ന് പറിച്ച് മാറ്റും കേട്ടോ. അപ്പം അതിനു മുമ്പ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ പിച്ചി. ഏകദേശം ഒരു മുപ്പത്തഞ്ച് വർഷത്തിനടുത്തൊക്കെ പ്രായമുള്ള പിച്ചിയാണ് ഇത്. പിന്നെ ഇത് കയറിപ്പോയേക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റിലാണ്. ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ചോട് കാണിച്ചു തരാം. ഇതുണ്ടോ, കണ്ടോ എന്ത് വണ്ണാന്ന് നോക്കി, ഇതുണ്ടോ നമ്മുടെ പിച്ചിയുടെ ചോട്. പിന്നെ ഇത് കയറി പോയേക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാന്ന് പറഞ്ഞല്ലോ, അപ്പം ഇത് കാണിച്ചു തരാം. ഇതുണ്ടോ, അപ്പം ഈ ക്രോട്ടൺ ഏതാണ്ട് അതിനേക്കാളും പ്രായമുണ്ട് കേട്ടോ. ഒത്തിരി വലിയ മരമാണേ. ഈ ഒരു നമ്മുടെ സാധാ ക്രോട്ടൺ ഉണ്ടല്ലോ, അതാ ഇത്. പിന്നെ ഞാൻ ഇതിൽ കുറച്ച് പ്ലാന്റ്സ് ഒക്കെ ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ സാധാ മണി പ്ലാന്റ് ആണ്. പിന്നെ ഇവിടെ ഒരു സ്പൈഡർ പ്ലാന്റും ഇത് ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ ഇതിൻ്റെ ഈ വേരിൻ്റെ ഒക്കെ ഇടയിൽ കൂടെ ഇങ്ങനെ വെട്ടം വരുന്ന കാണാൻ നല്ല പ്രകാശമല്ലേ. ഇത് നമുക്ക് ഇവിടെ ജെ സി ബി ഉപയോഗിച്ച് ഇത് മാറ്റി വെക്കാന്നൊക്കെ എല്ലാവരും പറഞ്ഞു. അപ്പം നമ്മളതിന് ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇപ്പം നല്ല വെയിലല്ലേ, അത് കാരണം ഈ ചൂടായത് കാരണം അതിനെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുമോന്നൊന്നും അറിയത്തില്ല. ഇതാണ് കേട്ടോ നമ്മുടെ പിച്ചി. അതിൻ്റെ ചോട്ടീന്ന് വേറൊരു അലമാണ്ട കയറി പോയിട്ടുണ്ട് അതിൻ്റെ മുകളിലേക്ക്. ഇപ്പം അലമാണ്ട നിറച്ചും ഫ്ലവറായിട്ട് നിൽക്കുവാണേ. അലമാണ്ട കയറി പോയിട്ടൊരു നാലഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ളൂ. ഉണ്ടോ, നിറച്ചും പൂവാ. ഇതിൽ പൂവുണ്ടാകുമ്പോൾ നിറച്ചും പൂക്കളുണ്ടാവുകയെ. കഴിഞ്ഞ ആഴ്ച ഒക്കെ ആയിരുന്നു കേട്ടോ നിറച്ചും പൂത്തിട്ടുണ്ടായിരുന്നേ. ഇതിൻ്റെ പൂക്കൾക്ക് നമ്മുടെ മുല്ലപ്പൂവൊക്കെ പോലെ നല്ല മണമാണ് പൂത്ത് കഴിയുമ്പോൾ. കണ്ടോ, ഇതാണ് നമ്മുടെ റോഡ്. വീടിനോട് ചേർന്നാണ് കേട്ടോ റോഡുള്ളത്. അപ്പം നമുക്ക് റോഡിന് വീതി കൂട്ടുവാണ്, റോഡ് പണി വരുവാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്തിൻ്റെ പകുതിയോളം പോകുവേ.
ഒരു ഔഷധ സസ്യം കൂടിയാട്ടോ. ഒത്തിരി രോഗങ്ങൾക്ക് പ്രതിവിധിയായിട്ട് നമുക്ക് ഈ പിച്ചി ഉപയോഗിക്കാം. പിന്നെ നമുക്ക് സാധാരണയായിട്ട് കണ്ടുവരുന്ന വായ്പുണ്ണുണ്ടല്ലോ, അത് ഇപ്പോൾ വായ്പുണ്ണ് വരുമ്പോൾ നമ്മളിതിൻ്റെ കുറച്ച് ഒരു അഞ്ചാറ് ഇല വീതം എടുത്ത് ചവച്ച് അതിൻ്റെ നീരിറക്കിയാൽ മതി. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ വായ്പുണ്ണൊക്കെ മാറും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. അപ്പം നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യുകയൊക്കെ വേണേ.